പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാരായണിയുടെ ജീവിതത്തിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി നാരായണി നോക്കിയതിനെ തുടർന്ന് ഹരിതയെ ചെന്ന് കാണുന്ന അനൂപിൻ്റെ അമ്മ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇനിയും അവളെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയാണ് എങ്കിൽ അത് നിനക്ക് തന്നെയാകും ദോഷം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹരിത നാരായണിയെ ടാക്കിൾ ചെയ്യണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി നാരായണി പാചകം ചെയ്യുമ്പോൾ അത് തകർക്കുന്നതിനായി ഉപ്പ് വാരി ഇടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഹരിതയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നാരായണിയെ അനൂപ് വിവാഹം കഴിച്ചു എന്നും അവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള എന്നുമുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്നാണ് ഭാരതിക്കും ഇതേപ്പറ്റി അറിയാമെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നത്. ഇതോടെ ഭാരതിയെ ചെന്ന് കാണുന്ന ഹരിത തന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയും താനിപ്പോൾ കോമാളിയായി മാറി എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ വെറുതെ വിടാനും താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്ന ഹരിത ഈ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും നടന്നേ തീരൂ എന്ന് അറിയിക്കുകയും ചെയ്തത് ഭാരതിയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.